പാകിസ്ഥാനിലെ ഗുണ്ടാ നേതാവ് അമീർ സർഫ്രാസ്, അത് ആ കൊലപാതകത്തിന് പിന്നിൽ ഇന്ത്യ എന്ന ആരോപണം പാകിസ്ഥാൻ ഉയർത്തുന്നു. എന്തുകൊണ്ടാണത്? ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ പ്രതികരണം അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
പ്രധാനമായും പാകിസ്ഥാനിൽ സ്ഫോടനങ്ങൾ നടത്താൻ നിയോഗിച്ച ഇന്ത്യയുടെ ചാരനാണ് സരബ്ജീത് സിംഗ് എന്നാരോപിച്ചാണ് പാകിസ്ഥാൻ തടവിലാക്കിയത്. പക്ഷേ ജയിലിലിരിക്കെ ഈ അമീർ സർഫ്രാസ് സരബ്ജീത് സിംഗിനെ വധിക്കുകയായിരുന്നു. അതുകൊണ്ട് സരബ്ജീത് സിംഗിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായിരുന്നെങ്കിലും പിന്നീട് സർഫ്രാസിനെ കോടതി വിട്ടയക്കുകയും ചെയ്തു. ഏതാണ്ട് 5 കൊല്ലത്തിന് ശേഷമാണ് ഇപ്പോൾ ഈ 2 പേർ എത്തി സർഫ്രാസിന്റെ വീട്ടിലെത്തി ഇപ്പോൾ വെടിവെച്ച് കൊലപ്പെടുത്തുന്നത്. എന്തായാലും ഇന്ത്യയാണ് എന്ന് പാകിസ്ഥാൻ ആരോപിക്കുമ്പോൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഇക്കാര്യത്തിലുള്ള ഒരു മറുപടി ലഭിക്കേണ്ടതുണ്ട്. നേരത്തെ പാകിസ്ഥാൻ നടക്കുന്ന കൊലപാതകങ്ങളിൽ ഇന്ത്യക്ക് പങ്കില്ല എന്ന് ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. ഭീകരപ്രവർത്തകരെ ആദ്യം ഇന്ത്യൻ മണ്ണിലേക്ക് വരുമ്പോൾ ഇവിടെ വെച്ചായിരുന്നു കൊലപ്പെടുത്തിയിരുന്നത്. ഇപ്പോൾ ഭീകരർ എവിടെയാണോ അവരുടെ വീടുകളിലേക്ക് പോയി വധിക്കാൻ ഇന്ത്യക്ക് ശേഷിയുണ്ട്, അത് നടപ്പാക്കുകയാണ് എന്ന് രാജ്നാഥ് സിംഗും പ്രധാനമന്ത്രിയും ഒക്കെ റാലികളിൽ പറയുന്നുണ്ട്. ആ സമയത്താണ് ഒരു സംഭവ വികാസം കൂടി ഇപ്പോൾ പാകിസ്ഥാനിൽ നടന്നിരിക്കുന്നത്.